നൈസായിട്ട് പാറയുടെ ഇടയിൽ കൂടി വേണം പോകാനായിട്ട്. ഇതാണ് ഇത്തിരി റിസ്ക് ഒക്കെ ഉണ്ട്, എന്നാലും കുഴപ്പമൊന്നുമില്ല. കാരണം ഇവിടെ ആഴോ താഴോ അങ്ങനെയൊന്നും ഇല്ല കേട്ടോ. ചെറുതായിട്ട് വെള്ളം ഒഴുകുന്നുണ്ട്, പിന്നെ കുറച്ച് സ്ലിപ്പറിയാണ്, അത് മാത്രമേ പ്രശ്നമുള്ളൂ, വേറെ കുഴപ്പമൊന്നുമില്ല. മീനൊക്കെ കാലിക്കടി പോകണ്ട്. പ്രേമൻ അഡ്ജസ്റ്റ് ചെയ്താൽ പോണം, നീ അതിനെ പോണം അതിനെ പോണം. ഈ രണ്ട് വലിയ പാറയുണ്ട്, കണ്ടാ, ഇതൊരു പാറയാണ്, ഇതിൻ്റെ ഇപ്പുറത്ത് അവിടെ ഒരു വലിയ പാറയുണ്ട്, ഇതൊരു പാറയാണ്. അപ്പോൾ നമ്മൾ ഓൾറെഡി ഈ രണ്ട് പാറയുടെ ഇടയിൽ കൂടിയാണ് പോകേണ്ടത് കേട്ടോ. അതേ കണ്ടാ, പിന്നെ വെള്ളം കൊണ്ടുപോകാനായിട്ട് കുറേ ഭാഗത്ത് അവർ ഓസൊക്കെ ഇട്ടിട്ടുണ്ട്. ഇപ്പോൾ താഴെയുള്ള വീടുകൾക്ക് വെള്ളം കിട്ടാനായിട്ട് അവർ ഓസൊക്കെ ഇട്ടിട്ടുണ്ട്. പിന്നെ തൊട്ട് താഴെ വീടുകളുണ്ട് കേട്ടോ. ഒരു ഫോട്ടോ എടുക്കാം. ഹലോ എല്ലാവർക്കും നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാനിപ്പോൾ ഉള്ളത് എറണാകുളത്ത് മഞ്ഞപ്ര എന്ന് പറഞ്ഞ സ്ഥലത്താണ് കേട്ടോ. അതായത് നമ്മുടെ മലയാറ്റൂർക്ക് പോകുന്ന വഴിയിൽ മലയാറ്റൂർക്ക് അടുത്ത് ഒരു കല്ലുവാതിൽ എന്നൊരു സ്പോട്ട് ഉണ്ട് കേട്ടോ. അപ്പോൾ അത് കാണാനായിട്ട് ഇറങ്ങിയിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ പ്രേമദാസ് എന്ന് പറയുന്ന ഒരു ഫ്രണ്ട് ഇവിടെ വരാമെന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇവിടെ നിന്നാണ്. അപ്പോൾ ഇവിടെ വന്നപ്പോൾ നല്ല ഭംഗിയുണ്ട്, അത് ജസ്റ്റ് ഒന്ന് നിർത്തിയതാണ്. അപ്പോൾ കുറേയധികം പാടശേഖരങ്ങളും കാര്യങ്ങളൊക്കെ ഇവിടെ കാണാം. അപ്പോൾ അവൻ ഇതേ ഈ ഒരു ഭാഗത്ത് വന്ന് നിൽക്കാന്ന് പറയുന്നത്, അവിടെ നിൽപ്പുണ്ട്, ആ ഭാഗത്തുണ്ട്. നമുക്ക് അവനൊരു പരിചയപ്പെടാം. അപ്പോൾ അതേ ഇതാണ് എൻ്റെ ഫ്രണ്ട് പ്രേമദാസൻ. നമസ്കാരം അളിയാ, സുഖമല്ലേ?
നമസ്കാരം. പിന്നെ
ആ അപ്പോൾ പ്രേമദാസാണ് ഇന്ന് നമുക്ക് ആ വഴിയൊക്കെ കാണിച്ചു തരാം കേട്ടോ. കല്ലുവാതിൽ എന്നൊരു സ്പോട്ടാണ്. അപ്പോൾ ഇവൻ 2-3 തവണ അവിടെ പോയിട്ടുണ്ടെന്നാണ് പറയുന്നത് കേട്ടോ. പിന്നെ അത് ശരിക്കും പറഞ്ഞാൽ ഒരു ട്രൈബലിൻ്റെ ഒരു ഏരിയയാണ്. അവിടെ ശരിക്കും പറഞ്ഞാൽ പോണതിന് കുഴപ്പമൊന്നുമില്ലല്ലോ.
സ്പോട്ടിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ എറണാകുളം ജില്ലയിലെ അങ്കമാലി ടൗണിനടുത്ത് ഇത്രയും മനോഹരമായൊരു പ്രദേശമുണ്ടെന്ന് നമ്മൾ അവിടെ ചെന്ന് കഴിയുമ്പോൾ ഞെട്ടിപ്പോകും.
ആ അത് ശരി, ആ ശരി.
അതുപോലത്തെ ഒരു സ്ഥലമാണത്.
ആ കുറച്ച് ഭാഗത്ത് വീടുകളൊക്കെ ഉണ്ടല്ലേ ട്രൈബൽസൊക്കെ?
പിന്നെ കുറച്ച് ആൾക്ക് ട്രൈബൽസ് ഉണ്ട്, പക്ഷേ അവരൊക്കെ നല്ല സഹകരണമാണ്. നമ്മൾ വൈകിട്ടാവുന്നതിന് മുമ്പ് അവിടെ ചെന്ന് കഴിഞ്ഞാൽ ഒരു പ്രശ്നമില്ല. വൈകിട്ടെന്ന് പറഞ്ഞാൽ ആനകൾ ഇറങ്ങും, അതുകൊണ്ടാണ് അവരെ അങ്ങോട്ട് റെസ്ട്രിക്റ്റ് ചെയ്യണം നമ്മൾ.
ആ ഹാ ഹാ ആ ശരി. അപ്പോൾ വേറെ പോണതിന് കുഴപ്പമൊന്നുമില്ല,
അപ്പം നമ്മൾ വേറെ പ്രശ്നമൊന്നുമില്ല. അവർ നമ്മളൊരു ഉച്ച ഒരു 3 മണിക്കുള്ളിൽ അവിടെ ചെന്നിട്ട് വിസിറ്റ് ചെയ്ത് തിരിച്ചു പോന്നു കഴിഞ്ഞാൽ ഒരു പ്രശ്നം.
പ്രശ്നമൊന്നുമില്ല. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ ചാനലിലോട്ട് പുതിയതായിട്ട് വന്ന ആരും വേണ്ടി തീർച്ചയായും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ പ്രസ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ അങ്ങോട്ട് പോകാം. അപ്പോൾ നമ്മുടെ ഈ കല്ലുവാതിൻ്റെ കറക്റ്റ് ലൊക്കേഷൻ വരുന്നത് മഹാഗണിത്തോട്ടം പോകുന്ന വഴിയിലാണ് കേട്ടോ. എന്തായാലും ഞാൻ ഇതിൻ്റെ കറക്റ്റായിട്ടുള്ള Google map location description box കൊടുത്തേക്കാം കേട്ടോ. നമ്മൾ ഈ മലയാറ്റൂരിൽ നിന്ന് വരുമ്പോൾ നമ്മൾ ഈ ഇല്ലിത്തോട്ടിലോട്ട് പോകുന്ന റൂട്ടിൽ ഈ കാണുന്ന ഒരു ബോർഡ് ഉണ്ടോ, മലയാറ്റൂർ ശ്രീ മഹാദേവ ക്ഷേത്രം. ഈ റോഡിലൂടെ ഏകദേശം ഒരു കിലോമീറ്ററോളം അങ്ങോട്ട് പോയി കഴിയുമ്പോൾ വേണ്ട ഈ പറഞ്ഞ കല്ലുവാതിൽ എന്നുള്ള സ്പോട്ട് എത്തുന്നത് കേട്ടോ. അപ്പോൾ ഈ മലയാറ്റൂർ മഹാദേവ ക്ഷേത്രത്തിന് തൊട്ടടുത്തുള്ള ഈ ഒരു കിണറിൻ്റെ സൈഡിൽ കൂടിയാണ് ഈ കല്ലുവാതിൽ എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക് പോണ വഴി കേട്ടോ. ശരിക്കും പറഞ്ഞാൽ കുറച്ച് വീടുകളുടെ ഉള്ളിൽ കൂടിയൊക്കെയാണ് നമുക്ക് പോകേണ്ടത് കേട്ടോ. കിണർ കാണട്ടോ, നമുക്കൊന്ന് നോക്കാനത്. ഇത് വെള്ളം കണ്ടോ, അടിപൊളി, കുറേ വെള്ളമുണ്ട്. അപ്പോൾ ഇത് ഈ വഴിയാണ് പോകേണ്ടത് കേട്ടോ. അപ്പോൾ കല്ലുവാതിലോട്ട് പോണ വഴിക്ക് നമുക്ക് ആദ്യം ഒരു പാലം കാണണ്ട, ചെറിയൊരു പാലം കാണാം. അതേ കണ്ടോ, നൈസ് പാലമാണ്. അപ്പോൾ ഈ പോകുന്ന വഴിയിൽ രണ്ട് സൈഡിലും കുറേയധികം വീടുകളൊക്കെ ഉണ്ട് കേട്ടോ. അത് ആ കാണുന്നതാണ് കല്ലുവാതിൽ, അങ്ങോട്ട് പോകണം കണ്ടോ.
കല്ലുവാതിൽ നിങ്ങൾ കാണുന്ന മറ്റൊരു സ്ഥലം വെച്ചാൽ ഇവിടെ കുറേയധികം ചൊറിയൻ പുഴുവൊക്കെ ഉണ്ട് കേട്ടോ. അത് സൂക്ഷിച്ച് വന്നാലും പണി കിട്ടും. ദേ കണ്ടാ, ഇതുപോലെ കുറേ ചൊറിയാൻ പുഴുകൾ ഇവിടെ ഈ കല്ലിലൊക്കെ ഉണ്ട്. ദേ ഇവിടെയൊക്കെ ഉണ്ട്, ഈ കല്ലിലുണ്ട് കണ്ടാ. അപ്പോൾ വരുന്നവർ സൂക്ഷിക്കുക, കാരണം അങ്ങോട്ട് പോകുന്ന വഴിയിൽ കുറേ ഭാഗത്ത് ഇതുപോലെ ചൊറിയൻ പുഴുവൊക്കെ ഉണ്ട് കേട്ടോ. അതെ ഇവിടെയൊക്കെ തൂങ്ങിക്കിടക്കുന്നുണ്ട്, നമുക്ക് ഇവിടെ നിന്ന് കാണാം. ക്യാമറ കാണാൻ പറ്റുമെന്ന് അറിയില്ല, ഇവിടെ ശരിക്കും കാണാം. നൈസ് ഒരു ഏരിയ ആണ് എന്തായാലും. പോവാ. അപ്പോൾ നമ്മൾ കയറി വരുമ്പോൾ തന്നെ കല്ലുവാതിലിൻ്റെ രണ്ട് മലകളാണ് കേട്ടോ. രണ്ട് വലിയൊരു പാറ, ആ പാറയുടെ ഇടയിൽ കൂടിയാണ് നമുക്കുള്ള വഴി കാണുന്നത് കേട്ടോ. കണ്ട, കൂറ്റൻ പാറയാണേ. ഈ രണ്ട് പാറയുടെ ഉള്ളിൽ കൂടി, ഈ രണ്ട് പാറയുടെ ഉള്ളിൽ കൂടിയാണ് നമുക്ക് അകത്തേക്ക് പോകേണ്ടത് കേട്ടോ. എന്റെ പോലെ അടിപൊളി. ഓ അതെ, നല്ല അടിപൊളിയായിട്ടുണ്ട് ഇവിടെ. നമ്മൾ കയറി വരുമ്പോൾ തന്നെ പാറയുടെ തൊട്ടിപ്പുറത്തായിട്ട് കുറേ അധികം വേരുകളൊക്കെ കാണാം കേട്ടോ. മരത്തിന്റെ വേരൊക്കെ കാണാം. പ്രേമ അവിടെ മേളിലേക്കുണ്ട്. അത് ഇങ്ങനെ രണ്ട് പാറയുടെ ഉള്ളിൽ കൂടി കയറി വരും. ഇതാണ് കല്ലുവാതിൽ വെള്ളച്ചാട്ടം. ഇവിടെ കുഴി വല്ലതും ഉണ്ടോ? നല്ല കുറേ അധികം വെള്ളമുണ്ടല്ലോ ഇവിടെയൊക്കെ. അപ്പൊ ഇതിന്റെ ബാക്ക്, ഇപ്പൊ നിങ്ങൾ കാണുന്ന ഇതിന്റെ ബാക്ക് സൈഡിലെ വ്യൂ ഉണ്ട്, അടിപൊളിയായിട്ടില്ലേ? അതെ, രണ്ട് പാറക്കല്ല്, വെള്ളം ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. നൈസായിട്ടുണ്ട്. ആ ഇതും മഴക്കാലത്ത് മാത്രമേ ഉള്ളൂ കേട്ടോ ഈ ഒരു ഓഫർ ഇവിടെ. വേനൽക്കാലത്ത് വന്നാൽ ഇവിടെ വെറുതെ പാറ, ഈ രണ്ട് പാറ മാത്രമേ നമുക്ക് കാണാൻ കഴിയുള്ളൂ, വെള്ളം കാണാൻ കഴിയില്ല. അപ്പൊ ഞാനിപ്പോൾ വന്നിരിക്കുന്നത് ജൂലൈയിലാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഇത്രയും വെള്ളമൊക്കെ ഇവിടെ ഉള്ളത്. ചില ഭാഗത്ത് കുഴിയൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് ഇതുപോലെ ഈ പാറക്കെട്ട്, പാറക്കല്ല്, കുറേയധികം മരങ്ങളൊക്കെ താങ്ങിക്കണ പാറക്കല്ലാണ് ഇവിടെ ഉള്ളത്. അപ്പോൾ ഇതൊക്കെ കണ്ട് കുറേ ദൂരം ഇങ്ങനെ നടക്കാം, അങ്ങ് കുറേ ദൂരം വരെ നടക്കാം. ശരിക്കും ഒരു മഴക്കാലത്താണ് ഇവിടെ ഇതിൻ്റെ ഒരു ഭംഗി തന്നെ പറയട്ടെ. കാരണം നമ്മൾ വേനൽക്കാലത്ത് വന്നാൽ ഇവിടെ വെള്ളമില്ലെന്നാണ് ഇപ്പോഴത്തെ പ്രേമം പറഞ്ഞാൽ അങ്ങനെയാണ്, വെള്ളമില്ല. അപ്പോൾ ഇതിനു മുമ്പ് കുറേയധികം തവണ വന്നിട്ടുണ്ട്. അപ്പോൾ ആ സമയത്തൊന്നും വെള്ളമില്ല. അപ്പോൾ നിങ്ങൾ വരേണ്ട ഒരു ജൂൺ ജൂലൈയിലൊക്കെ മാത്രം ഈ ഭാഗത്തേക്ക് വന്ന് കണ്ടാൽ മതി കേട്ടോ. പിന്നെ ശരിക്കും പറഞ്ഞാൽ ഇതൊരു വലിയ നിങ്ങൾ അതിരപ്പള്ളി വെള്ളച്ചാട്ടം അങ്ങനെയൊന്നും പ്രതീക്ഷിച്ച് വരരുത്, ചെറിയൊരു വെള്ളച്ചാട്ടം മാത്രമേ ഉള്ളൂ. ശരിക്കും ഒരു നമുക്കൊരു പെട്ടെന്ന് ഒരു എൻജോയ്മെൻറ്റ്, അതായത് പെട്ടെന്ന് നമുക്കൊരു വേറൊരു മൂഡിലായിട്ട് എത്തിക്കുന്ന തരത്തിലുള്ള ഒരു ചെറിയ വെള്ളച്ചാട്ടം ഉണ്ടാ. അപ്പോൾ എന്തായാലും ജസ്റ്റ് ഈ വഴി അങ്കമാലിയൊക്കെ വഴി പോകുകയാണെങ്കിൽ അല്ലെങ്കിൽ നമ്മുടെ മലയാറ്റൂരൊക്കെ വരുന്നവർക്ക് ജസ്റ്റ് വിസിറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു സ്ഥലം കൂടിയാണ് കേട്ടോ നമ്മുടെ ഈ കല്ലുവാതിൽ എന്ന് പറയുന്ന സ്ഥലം. ഈ കല്ലുവാതിലിന് കുറച്ച് നമ്മൾ കയറി വന്ന കുറച്ച് ഭാഗങ്ങൾ മാത്രമേ വീടുള്ളൂ, അതിൻ്റെ ഇപ്പുറത്തേക്ക് അങ്ങോട്ട് കാടാണ്. അപ്പോൾ കഴിയുന്നവരും വരുന്നവർ അവിടെ ആ തുടക്കം മാത്രം നിന്നിട്ട് കണ്ടിട്ടൊക്കെ പോവുക. ഇങ്ങോട്ടും മേളിൽ കാടിലോട്ടൊന്നും ആരും കയറാൻ ശ്രമിക്കണ്ട, കാരണം അതൊക്കെ മറ്റു നടപടികളിലൂടെയൊക്കെ പോകുന്ന സ്ഥലമാണ്. പിന്നെ ഇവിടെ ലോക്കലിലുള്ള ഏരിയയാണ്, കുറേയധികം വീടുകളിലുള്ള ഏരിയയാണ് ഇത്. പിന്നെ വൈകുന്നേരമൊക്കെ ആയിക്കഴിഞ്ഞാൽ ആനശല്യം അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കൂടുതലായിട്ട് ഇവിടെ ഉണ്ട്. അപ്പോൾ വരുന്നവർ കഴിയുന്നത് രാവിലെ മുതൽ ഒരു ഉച്ച സമയത്തിനുള്ളിൽ വന്ന് പോകാൻ നോക്കണം കേട്ടോ. കാരണം വൈകുന്നേരം ആയി കഴിഞ്ഞാൽ ഇവിടെ നാട്ടുകാരും കയറ്റി വിടില്ല ഇങ്ങോട്ട്, കാരണം ആനശല്യം കൂടുതലുള്ള കാരണേ കയറ്റി വിടാറില്ല. അപ്പോൾ ഏകദേശം വൈകുന്നേരം 4 മണിക്ക് ശേഷം തന്നെ ആരും ഇങ്ങോട്ട് തന്നെ വരാറില്ല. അങ്ങനത്തെ ഒരു ഏരിയയാണിത്. നൈസായിട്ട് പാറയുടെ ഇടയിൽ കൂടി വേണം പോകാനായിട്ട്. ഇതാണ് ഇത്തിരി റിസ്ക് ഒക്കെ ഉണ്ട്, എന്നാലും കുഴപ്പമൊന്നുമില്ല. കാരണം ഇവിടെ ആഴോ താഴോ അങ്ങനെയൊന്നും ഇല്ല കേട്ടോ. ചെറുതായിട്ട് വെള്ളം ഒഴുകുന്നുണ്ട്, പിന്നെ കുറച്ച് സ്ലിപ്പറിയാണ്, അത് മാത്രമേ പ്രശ്നമുള്ളൂ, വേറെ കുഴപ്പമൊന്നുമില്ല. പിന്നെ പോണത് ഈ പാറക്കെട്ടിൻ്റെ ഇടയിൽ കൂടിയൊക്കെയാണ്, അതൊരു എൻജോയ്മെന്റ് ആണ്, നല്ല രസമുണ്ട്. എൻ്റെ പൊന്നെ മീനൊക്കെ കാലിക്കടി പോകണ്ട്. പ്രേമൻ അഡ്ജസ്റ്റ് ചെയ്താൽ പോണം, നീ അതിലെ പോണം അതിലെ പോണം. മീൻ ഒഴുകി വരുന്നുണ്ട്, വലിയ വലിയ മീനൊക്കെയാണെന്ന് തോന്നിയതേ ഉള്ളൂ. കടക്കാൻ പറ്റുമോ അപ്പുറത്തേക്ക്?
വന്ന് കുടിക്കാതെ ഞാൻ പോകാറില്ല, വന്നാ കുടിക്കാതെ പോകാറില്ല ഇവിടെ.
ആ
പോക്കാൻ മറന്നില്ല. കാരണം ഇത്രയും നല്ല വെള്ളം കിട്ടൂല.
നല്ല ശുദ്ധമായ വെള്ളമാണല്ലേ. ഈ രണ്ട് വലിയ പാറയുണ്ട്, കണ്ടാ, ഇതൊരു പാറയാണ്, അതിൻ്റെ ഇപ്പുറത്ത് അവിടെ ഒരു വലിയ പാറയുണ്ട്, ഇതൊരു പാറയാണ്. അപ്പോൾ നമ്മൾ ഓൾറെഡി ഈ രണ്ട് പാറയുടെ ഇടയിൽ കൂടിയാണ് പോകേണ്ടത്. അതേ കണ്ട. പിന്നെ വെള്ളം കൊണ്ടുപോകാനായിട്ട് കുറേ ഭാഗത്ത് അവർ ഓസൊക്കെ ഇട്ടിട്ടുണ്ട്. ഇപ്പോൾ താഴെയുള്ള വീടുകൾക്ക് വെള്ളം കിട്ടാനായിട്ട് അവർ ഓസൊക്കെ ഇട്ടിട്ടുണ്ട്. പിന്നെ തൊട്ട് താഴെ വീടുകളുണ്ട് കേട്ടോ. ഓ ഇതൊക്കെ അടിപൊളിയായിട്ടുണ്ട് ചേച്ചി. അവിടെ കുറേയധികം ഭാഗത്ത് വേരൊക്കെ ഉണ്ട്, വലിയ വലിയ മരങ്ങളുടെ വേരിലാണ് ഈ പാറ താങ്ങിയിരിക്കണ കേട്ടോ. ഈ വേരെങ്ങാനും പോയിട്ട് കഴിഞ്ഞാൽ ഈ പാറ തലയിലൂടെ ചത്ത് അല്ലേ. ഞാൻ അവിടേക്ക് നിൽക്കണ അങ്ങനെ എല്ലാം താങ്ങി നിൽക്കും പോലെ നിൽക്കണത് ഈ പാറയൊക്കെ രണ്ട് സൈഡിലും ഉണ്ട്.
ശരിക്കും പേര് അന്വർത്ഥമാക്കുന്ന രീതിയിൽ തന്നെ കല്ലുവാതിൽ.
അതെ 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 അതെ. അപ്പൊ ഞാനിപ്പോ ഇരിക്കണത് കല്ലുവാതിലാണ്, അങ്കമാലിയിലുള്ള കല്ലുവാതിലിന്റെ ഉള്ളിലാണ്. കണ്ട, മൊത്തം കല്ലാണ്. ഇതാണ് അതിന്റെ വാതില്. അപ്പൊ കല്ലുവാതിലിന്റെ തൊട്ടപ്പുറത്ത് സൈഡ് കാടാട്ടോ, വളരെയധികം കാടുണ്ട്. ഇവിടെ തന്നെ ഒരു ബോർഡ് നമുക്ക് കാണാം, അനുവാദമില്ലാതെ വനഭൂമിയിൽ പ്രവേശിക്കുന്ന ശിക്ഷാർഹമാണെന്നും അതുപോലെ പ്ലാസ്റ്റിക് മദ്യനിരോധന മേഖലയെന്നും ആനയുടെ സാന്നിധ്യമുള്ള മേഖലയെന്നൊക്കെ ഇവിടെ ബോർഡുണ്ട് കേട്ടോ. ജസ്റ്റ് അപ്പം നിങ്ങൾ ആര് വന്നാലും ഇവിടെ മാത്രം നിന്ന് ഇതൊക്കെ കണ്ടിട്ട് പോകണം കേട്ടോ. അതിൻ്റെ അപ്പുറത്തേക്ക് കാടാണ്, കൂടുതൽ കാടിലോട്ടൊന്നും പോയി കഴിഞ്ഞാൽ വേറെ കേസൊക്കെ വരും. അപ്പോൾ നിലവിൽ ഇവിടെ മാത്രം കണ്ട് ജസ്റ്റ് ഒന്ന് ഇവിടെ വരുന്നവർക്ക് കണ്ടിട്ട് പോകാൻ പറ്റുന്ന ഒരു സ്ഥലമുണ്ട്. പിന്നെ അത് മാത്രമല്ല ഇതിൻ്റെ തൊട്ടടുത്തായിട്ട് ഇവിടെ തൊട്ടടുത്തായിട്ട് ഈ ഭാഗത്തൊക്കെ വീടുകളൊക്കെ ഉണ്ട് കേട്ടോ. കുറേയധികം വീടുകളൊക്കെ ഈ ഭാഗത്തുണ്ട്. ഇതേ കണ്ടോ, ഇവിടെ എല്ലാം ആൾതാമസമുള്ള സ്ഥലങ്ങളാണ്. ഇവിടെയൊക്കെ വീടുണ്ടാവും. അവിടെ ഒരു വീടുണ്ട്, ഇവിടെ ഒരു വീടുണ്ട്, ഇവിടെ ഒരു വീടുണ്ട്, എല്ലായിടത്തും വീടുകളുണ്ട്.